കൊല്ലം അഞ്ചൽ ഏരൂരിൽ ബ്ലോക്ക് പഞ്ചായത്തിൽ നിന്നും ലഭിച്ച പണിതീരാത്ത വീടിന് 17,445 രൂപയുടെ വൈദ്യുതി ബില്ല് വന്നതിന്റെ ഞെട്ടൽ മാറാതെ കൂലിപ്പണിക്കാരിയായ വീട്ടമ്മ. കൊല്ലം അഞ്ചൽ ഏരൂർ പഞ്ചായത്തിലെ പൊൻവേൽ സ്വദേശി അമ്പിളിക്കാണ് ഈ ഭീമൻ തുക കരണ്ട് ബില്ലായി വന്നത്.
Bhima Building Contractors, Anchal, Agasthikode.
ഫ്രിഡ്ജും രണ്ട് ഫാനും അഞ്ച് LED ബൾബുകളും മാത്രമുള്ള ഈ വീട്ടിൽ വന്ന കറണ്ട് ബില്ലായ 17,445 രൂപ എങ്ങനെ കണ്ടെത്തുമെന്ന ചിന്തയിലാണ് അമ്പിളി.
വീട്ടിൽ താമസിക്കുന്ന ഒരു വ്യക്തിയാണ്. എൻ്റെ പേര് അമ്പിളിയാണ്. പിന്നെ ഞാൻ ഓരോ വീട്ടുകളിൽ പോയി ജോലി, പാത്രം കഴുകിയും മുറ്റം തൂത്തുമാണ് ഞാൻ ജീവിക്കുന്നത്. കഴിഞ്ഞ മാസം എനിക്ക് വന്ന കറണ്ട് ബില്ല് 700 രൂപ സംതിങ്ങായിരുന്നു. ഈ മാസം വന്നേക്കുന്നത് 20,000 രൂപയാണ്. എനിക്കൊരു നിർവാഹവും ഇല്ല. ഞാൻ എങ്ങനെ അടയ്ക്കും എന്ന് ഞാൻ എന്നെ അവിടെ നിന്ന് വിളിച്ചായിരുന്നു. അപ്പോൾ എനിക്കൊരു നിവൃത്തിയില്ലെന്ന് ഞാൻ പറഞ്ഞപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞ്, ആ ചേച്ചി വാ, ചേച്ചി കറണ്ട് ഓഫീസിൽ വാ, അവിടെ വന്നിട്ട് ചേച്ചിക്ക് തവണ വ്യവസ്ഥയ്ക്കാക്കി തരാമെന്നാണ് പറഞ്ഞേക്കുന്നത്. എനിക്കെങ്ങനെ അടയ്ക്കണമെന്നൊരു നിർവാഹവും ഇല്ല. ഞാൻ പാവപ്പെട്ടവളാണ്. എന്നെ ഇതിൽ നിന്ന് നിങ്ങൾ സഹായിക്കണം. എൻ്റെ വീട്ടിലെന്ന് വെച്ചാൽ ഒരു ഫ്രിഡ്ജും ഉണ്ട്, അഞ്ച് ബൾബും ഉണ്ട്. അല്ലാതെ എൻ്റെ വീട്ടിലൊരു സാധനവും കറണ്ട് വർക്ക് ചെയ്യുന്നതില്ല. അതുകൊണ്ട് എനിക്ക് വളരെ ബുദ്ധിമുട്ടാണ്. എന്തോ ചെയ്യണമെന്ന് എനിക്കൊരു നിർവാഹവും ഇല്ല.
നിത്യവൃത്തിക്ക് പോലും വഴിയില്ലാതെ ബുദ്ധിമുട്ടുന്ന അമ്പിളി ഈ ഭീമമായ കറണ്ട് ബില്ല് ലഭിച്ചതിന് ഞെട്ടലിൽ നിന്നും ഇതുവരെ മാറിയിട്ടില്ല. സാങ്കേതിക പ്രശ്നങ്ങൾ സംഭവിച്ചോ എന്ന് പരിശോധിച്ച ശേഷം ബില്ലിൽ ഇളവ് നൽകുമെന്ന കാര്യത്തിൽ തീരുമാനമെടുക്കുമെന്നാണ് കെഎസ്ഇബിയുടെ അഞ്ചൽ ഈസ്റ്റ് ഓഫീസ് അധികൃതരുടെ വിശദീകരണം. 10 വർഷം മുൻപ് ബ്ലോക്ക് പഞ്ചായത്തിൽ നിന്ന് ലഭിച്ച വീടിന്റെ പണി തീർക്കാൻ പോലും സാമ്പത്തിക ബുദ്ധിമുട്ട് മൂലം അമ്പിളിക്ക് കഴിഞ്ഞിട്ടില്ല. കഴിഞ്ഞ മാസം വന്ന കറണ്ട് ബില്ലായ 780 രൂപയുടെ ബാധ്യത പോലും അമ്പിളിക്ക് ഇതുവരെ തീർക്കാനായിട്ടില്ല. അസുഖബാധിതയായ അമ്പിളി വീട്ടുജോലിക്ക് പോയി കിട്ടുന്ന വരുമാനം കൊണ്ടാണ് ജീവിക്കുന്നത്. ഇതിനിടെയാണ് ഇരുട്ടടി പോലെ എത്തിയ കറണ്ട് ബില്ല് എങ്ങനെ അടയ്ക്കാനാകുമെന്ന് അമ്പിളിയുടെ ചോദ്യം. ബില്ലിൽ പിഴവുണ്ടെന്നും ഉടൻ തിരുത്തൽ വരുത്താൻ കെഎസ്ഇബി തയ്യാറാകണമെന്നുമാണ് അഞ്ചൽ കാരുണ്യ കൂട്ടായ്മ ഭാരവാഹികൾ ആവശ്യപ്പെട്ടു. മീറ്ററിന് തകരാറുണ്ടോ എന്ന് പരിശോധിച്ച ശേഷമേ വൈദ്യുതി ബിൽ കുറച്ചു നൽകുന്ന കാര്യത്തിൽ തീരുമാനമെടുക്കുവാൻ കഴിയൂവെന്നും കെഎസ്ഇബി അധികൃതർ പറയുന്നു. News Keralam, കൊല്ലം.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ, നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ്. കെട്ടിട നിർമ്മാണ രംഗത്ത് 30 വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം 3D പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima Building Contractors, Anchal, Agasthikode.
Contact 94472 44659, 89218 37847.
Your dream, our priority. Together we build the heart of your family's future.